ജൈവകൃഷി ഇന്ന് കാർഷിക മേഖലയ്ക്ക് ഒരു അപരിചിത പദമല്ല. പ്രകൃതിയോട് സമരസപ്പെട്ടുകൊണ്ടുള്ള കൃഷി സമ്പ്രദായമാണിത്. പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥകളെ അലോസരപ്പെടുത്താതെ തന്നെ നൂതന കൃഷി സങ്കേതങ്ങൾ ഉപയോഗിച്ച് മെച്ചപ്പെട്ട വിളവ് ഉറപ്പുവരുത്തുക എന്നതാണ് ഇത്തരം കൃഷി രീതികളിലൂടെ ചെയ്യുന്നത്. ഇപ്രകാരം കൃഷി ചെയ്യുന്ന കർഷകനാണ് അനിൽകുമാർ. THIRUVANANTHAPURAM ജില്ലയിലെ മലയോര മേഖലയായ VITHURA MARUTHWAMALAI യിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടം പാട്ടത്തിനെടുക്കുമ്പോൾ അവിടം വലിയൊരു കാടായിരുന്നു. 3.5 ഏക്കർ സ്ഥലം വെട്ടിത്തെളിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റുക എന്നതായിരുന്നു അനിൽകുമാർ നേരിട്ട പ്രധാന വെല്ലുവിളി. ഈ കൃഷിയിടത്തിൽ ആദ്യം റബ്ബർ കൃഷിയായിരുന്നു. റബ്ബറുകൾ വെട്ടിമാറ്റി വൃത്തിയാക്കിയാണ് കൃഷി ആരംഭിച്ചത്. മാസങ്ങളുടെ പ്രയത്നം കൊണ്ട് ഈ മണ്ണിൽ പൊന്നു വിളയിക്കാൻ അനിലിന് സാധിച്ചു. നിരവധി സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ഉണ്ടായ വാഹന അപകടമാണ് അനിലിനെ കൃഷിയിലേക്ക് വഴിതിരിച്ചുവിട്ടത്.
20 വർഷമായി ഇദ്ദേഹം ഒരു മുഴുവൻ സമയ കർഷകനാണ്.
കൃഷിയിലോട്ട് വരാൻ കാരണമെന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ വിദ്യാഭ്യാസം മുന്നോട്ട് ശരിക്കും കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പല മേഖലയിൽ പോയിട്ടുണ്ടെങ്കിലും എല്ലാം ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഫിലിം മേഖലയിൽ പോയിട്ടുണ്ട്, അങ്ങനെ കലാപരമായിട്ടുള്ള ഒരുപാട് മേഖലയിൽ പോയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ പല മേഖലയിലും പോയി, ഒരിടത്തും പൂർത്തിയാക്കാൻ പറ്റിയില്ല. പക്ഷേ കൃഷിയിലാണ് ഇത് പൂർത്തിയാക്കിയത്. ഇതാണ് ശാശ്വതമെന്ന് എനിക്ക് തോന്നി. നമ്മൾ ആരെ ആശ്രയിക്കാതെ ജീവിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഈ കൃഷി തന്നെ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നത്.
ഒരേ സ്ഥലത്തായി നടത്തുന്ന വെണ്ട കൃഷിയാണ് ഈ പുരയിടത്തിലെ പ്രധാന ആകർഷണം. ആനക്കൊമ്പൻ വെണ്ടയും സുമേഷി എന്ന പുതിയ ഇനം വെണ്ടയുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടും ഇടകലർത്തി കൃഷി ചെയ്തിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി കൂടുകയും വിളവ് കൂടുതൽ ലഭിക്കുകയും ചെയ്യുന്നു. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വാരങ്ങളിലും തടങ്ങളിലുമായിട്ടാണ് വെണ്ടക്കൃഷി നടത്തി വരുന്നത്. ചെടികൾ തമ്മിൽ 45 സെന്റിമീറ്ററും വരികൾ തമ്മിൽ 60 സെന്റിമീറ്റർ അകലവും പാലിച്ചിരിക്കുന്നു. വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമാണ് വെണ്ടക്കൃഷിക്ക് അനുയോജ്യം. മഴക്കാല കൃഷിക്കും അനുയോജ്യമായ ഇനങ്ങളാണ് ആനക്കൊമ്പനും സുമേഷിയും. ചെടികൾ നട്ട് 1.5 മാസം കഴിയുമ്പോൾ പൂവിടും. 20 മുതൽ 30 സെന്റിമീറ്റർ വരെ നീളമുള്ള കായയാണ് ഇതിന്. വെയിലും വെള്ളവും വളവുമൊക്കെ കൃത്യമായി ലഭിക്കുന്ന ഒരു ചെടി 6 അടിയോളം പൊക്കം വയ്ക്കുന്നു. ഒരു ചെടിയിൽ നിന്ന് 60 ദിവസത്തോളം വിളവെടുക്കാം. കേരളത്തിൽ തന്നെ ഇത്രയും അധികം വെണ്ട കൃഷി ചെയ്യുന്ന കർഷകർ ഇല്ലെന്നാണ് അനിൽകുമാർ പറയുന്നത്. ഏകദേശം 4000 ചെടികളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. ഒരു വിളവെടുപ്പിൽ 150 മുതൽ 200 കിലോ വരെ വിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നതിൻ്റെ സന്തോഷവും അനിൽകുമാർ പങ്കുവച്ചു.
ഈ കൃഷി മേഖലയെന്ന് പറയുമ്പോൾ വന്യമൃഗശല്യത്തിൻ്റെ, അതായത് വന്യമൃഗത്തിനകത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് റബ്ബറും. ഇവിടെ പഴയ ഈ ഏരിയ എന്ന് പറയുമ്പോൾ കുറച്ച് വയൽ, ഇപ്പം ചെയ്യുന്ന ഭാഗം ഫുൾ വയലായിരുന്നു. ക്രമേണ വയൽ കോരി നിമത്തി റബ്ബറായി, പിന്നെ റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ഇപ്പം അവിടെ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇപ്പം പ്രധാനമായിട്ട് ഒരു ഹൈ ആയിട്ട് 1 ഏക്കറിൽ ആനക്കൊമ്പൻ വെണ്ട സുമേഷ് എന്നുള്ള വെറൈറ്റി ഇപ്പം ചെയ്യുന്നുണ്ട്. ഒന്നര 100-150 കിലോ വരെ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ. ഹാർവെസ്റ്റിന് സാധനം നെടുമങ്ങാട് വേൾഡ് മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. അവർ അവിടെ നിന്ന് ഹോർട്ടിയാണ് പർച്ചേസ് ചെയ്യണത്. പിന്നെ ഞാനും എൻ്റെ കുടുംബമായിട്ട് സ്വന്തമായിട്ട് കച്ചവടമുണ്ട്. അത് എല്ലാ സാധനവും VITHURA ജംഗ്ഷനിലും ചേന്നമ്പാറ 2 ജംഗ്ഷനിൽ എല്ലാ ദിവസവും പോകാറുണ്ട്. വെണ്ട, ചീര, പയറ്, പാവൽ, പടവലം, അങ്ങനെയുള്ള പാവയ്ക്ക, ഈ ഐറ്റങ്ങളെല്ലാം. ഇപ്പം പ്രധാനമായിട്ട് ഏറ്റവും കൂടുതലുള്ളത് വെണ്ടയും ചീരയാണ് ഇപ്പോഴത്തെ പ്രധാന കൃഷി. ഇതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതമാർഗം. എൻ്റെ കുടുംബ പിള്ളേരെ പഠിപ്പിക്കുന്നതും വരുമ്പോൾ പിന്നെ എന്നെ സഹായിക്കാൻ ഒരാളുണ്ട്. അവരെല്ലാം അത്യാവശ്യത്തിന് ഒരു 3-4 പേര് അത്യാവശ്യം പണിക്ക് വിളിക്കും. അങ്ങനെ ഒരു ഞാൻ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഒരു 3-4 കുടുംബം കഴിഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ ഒരു 10 ിലപ്പുറം കച്ചവടക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
ഈ ചെടികളെ പന്നിശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായി ഫെൻസിങ്ങുമുണ്ട്. VITHURA കൃഷിഭവൻ ഉദ്യോഗസ്ഥർ നിരന്തരം കൃഷിയിടം സന്ദർശിക്കുകയും പൂർണ്ണമായ പിന്തുണ നൽകി വരികയും ചെയ്യുന്നു.
ഏകദേശം 3 ഏക്കർ സ്ഥലത്തോളം അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ തന്നെ മികച്ച പച്ചക്കറി കർഷകരിൽ ഒരാളാണ് ശ്രീമാൻ അനിൽ. നമ്മുടെ ഇവിടെ നമുക്ക് കാണാം ആനക്കൊമ്പൻ വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്, പടവലം കൃഷി ചെയ്തിട്ടുണ്ട്, ചീര കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സീസണിലും കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് അനിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ പച്ചക്കറി വികസന പദ്ധതിയിലെ ക്ലസ്റ്റർ ഡെവലപ്മെൻറ്റിൽ അദ്ദേഹത്തിന് ആനുകൂല്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രഡീഷണൽ വെറൈറ്റി പച്ചക്കറി, അതായത് ആനക്കൊമ്പൻ വെണ്ട ചെയ്യുന്നതിനും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സാമ്പത്തിക സഹായം അദ്ദേഹത്തിന് നമ്മൾ നൽകുന്നുണ്ട്. കൃഷിഭവനിൽ വരുന്ന എല്ലാ പച്ചക്കറി വികസനത്തിൻ്റെ ബന്ധപ്പെട്ട പദ്ധതികളിലും അദ്ദേഹത്തിനെ ഞങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
പോഷകമൂല്യവും ഔഷധമൂല്യവും ഒരേപോലെയുള്ള പടവലമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന കൃഷി. 2.5 സെന്റിമീറ്റർ അകലത്തിലാണ് ചെടികൾ നട്ടിരിക്കുന്നത്. പടവലത്തിൽ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകും. പടവലത്തെ പ്രധാനമായി ബാധിക്കുന്ന കീടങ്ങൾ ഇലകൾക്കിടയിൽ കൂട്ടമായി പ്രത്യക്ഷപ്പെടുന്ന ഇലതീനിപ്പുഴു, ഇളം കായകളെ നശിപ്പിക്കുന്ന കായീച്ചകൾ എന്നിവയാണ്. ഏകദേശം 5 മുതൽ 7 അടിയോളം വരുന്ന പടവലങ്ങയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
500 ഗ്രാം മുതൽ 3 കിലോ വരെ ഒരു പടവലങ്ങയ്ക്ക് തൂക്കം ലഭിക്കുന്നതിനാൽ പടവല കൃഷി തികച്ചും ലാഭകരമാണെന്നാണ് ഈ കർഷകന്റെ അഭിപ്രായം. പടവലത്തിന്റെ ചുവട്ടിൽ ചീരയും കൃഷി ചെയ്തിരിക്കുന്നു. കൂടാതെ മറ്റൊരു ഭാഗം മനോഹരമായ ചീരത്തടമാണ്. അരുൺ എന്ന ഇനം ചീരയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. 3-4 പ്രാവശ്യം നന്നായി ഇളക്കിയ മണ്ണിലേക്ക് വിത്തുകൾ വിതറിയാണ് ചെടികൾ മുളപ്പിക്കുന്നത്. ചീരകൃഷിക്ക് ഏറ്റവും യോജിച്ച താപനില 26 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. കേരളത്തിന്റെ ഈർപ്പവും ചൂടുമുള്ള കാലാവസ്ഥ തന്റെ കൃഷിക്കേറെ സഹായകമാകുന്നുണ്ടെന്നാണ് ഈ കർഷകൻ പറയുന്നത്. കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളൊഴികെ മറ്റേതു മാസങ്ങളിലും വാണിജ്യ അടിസ്ഥാനത്തിൽ ഇവിടെ ചീരകൃഷി ചെയ്തു വരുന്നു. ചെടികൾ നട്ട് 30 ദിവസങ്ങൾക്കകം ആദ്യത്തെ വിളവ് നടത്താവുന്നതാണ്. ചെടികൾ ചുവടോടുകൂടി പിഴുതെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശ്രദ്ധയോടെ വിളവെടുത്ത് കെട്ടുകളായി തിരിച്ച് വെള്ളത്തിൽ വൃത്തിയായി കഴുകിയെടുക്കുന്നു. തുടർന്നാണ് ആവശ്യാനുസരണം വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നത്. കൃഷിപ്പാടത്തിനുള്ളിൽ ചാലുകൾ നിർമ്മിച്ചാണ് ജലസേചനം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ എല്ലാ കാലത്തും വിളവെടുക്കാൻ സാധിക്കുന്ന പയറിൻ്റെയും വിളവെടുപ്പ് ഇവിടെ നടന്നു വരുന്നു. നല്ല വിളവ് ലഭിക്കുന്ന മീറ്റർ പയറാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തടങ്ങൾക്കിടയിൽ 2 അടി അകലത്തിലാണ് പയർ ചെടികൾ നടുന്നത്. പയർ കൃഷിയിൽ മുഞ്ഞ, പയർച്ചാഴി ഇവയൊക്കെയാണ് സാധാരണയായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുള്ളത്. എന്നാൽ തത്തകളാണ് ഈ കൃഷിയിടത്തിൽ പ്രധാന വില്ലനാകുന്നത്. തത്തകൾ കൂട്ടത്തോടെ പറന്നെത്തി പയറിനുള്ളിലെ കുഞ്ഞു മണികൾ മാത്രമെടുത്ത് ബാക്കി ഉപേക്ഷിച്ചു പോകുന്നു.
വന്യമൃഗ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമാണ്. അതായത് പന്നിയും മ്ലാവുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രൂക്ഷമായ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു 30,000 രൂപ വരെ വെണ്ട എന്നെ കേഴ എന്നുള്ള ഒരാട് തിന്ന് നശിപ്പിച്ച്. അപ്പോൾ ഫെൻസിങ്ങിനകത്തൂടെ വിലയിടാതെ ഇപ്പോൾ ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ഫെൻസിങ് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വലയിട്ടാണ്, അപ്പോൾ അതിനകത്ത് കയറില്ല. അങ്ങനെയാണ് ഇപ്പം ഇതെല്ലാം വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഫെൻസിങ് ചെയ്തിരിക്കുന്നത് നമ്മളെ കൃഷിഭവൻ്റെ പഞ്ചായത്തിൻ്റെയുമുള്ള ധനസഹായത്തോടു കൂടിയാണ് ഫെൻസിങ് ചെയ്തിരിക്കുന്നത്. ഇത് പന്നി, ഇത് മൂന്നും പന്നി, കേഴ, മ്ലാവ് ഇതെല്ലാം ഈ പച്ചക്കറി കംപ്ലീറ്റ് നശിപ്പിക്കും. അത് പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ തത്തശല്യം ഏറ്റവും രൂക്ഷമാണ്. ഇപ്പം തന്നെ സലാഡ് വിട്ടത് ഒന്നും കിട്ടിയിട്ടില്ല. സലാഡ് കംപ്ലീറ്റ് ഒരു തുരക്കുന്ന കുരുവിയുണ്ട്. സലാഡും വെണ്ണ ഇത് പടവലും എല്ലാം തുരന്ന് നശിപ്പിക്കുകയാണ്. അങ്ങനെ ഇതിനെല്ലാം അതിജീവിച്ചാണ് നമ്മൾ ശരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പന്നി ഇപ്പോൾ വാഴ കുറച്ച് സൈഡിൽ കുറച്ച് വാഴ ഉണ്ട് കംപ്ലീറ്റ് ഓരോ ദിവസം അത് അവിടെ ഫെൻസിങ് ഇട്ടിട്ടില്ല, ബാക്കി കംപ്ലീറ്റ് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക്രിസ്റ്റഫർ കൊളംബസ് മാലാഖമാരുടെ പഴം എന്ന് വിളിച്ച പപ്പായയാണ് ഇവിടുത്തെ മറ്റൊരു കൃഷി. റെഡ് ലേഡി ഇനമാണ് കൂടുതലായും കൃഷി ചെയ്യുന്നത്. നാടൻ പപ്പായകളിൽ നിന്നും ചെടികളുടെയും കായകളുടെയും വലിപ്പം കൊണ്ട് വ്യത്യസ്തരാണിവ. ചെടികൾ നട്ട് ഏകദേശം 4 മുതൽ 5 മാസമാകുമ്പോഴേക്കും വിളവെടുക്കാൻ സാധിക്കും. ഒരു റെഡ് ലേഡി പപ്പായയ്ക്ക് ഏകദേശം അര കിലോ മുതൽ 4 കിലോ വരെ തൂക്കം ലഭിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പാവലും ഇവിടെ കൃഷി ചെയ്തു വരുന്നു. നല്ല വെളുത്ത നിറത്തോടു കൂടിയതും ഇടത്തരം നീളമുള്ളതും മുള്ളുകൾ ഉള്ളതുമായ പ്രീതി എന്ന ഇനമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പുഴുക്കളുടെയും വെള്ളീച്ചകളുടെയും ആമവണ്ടുകളുടെയും ഒക്കെ ശല്യമാണ് പാവൽ കൃഷി നേരിടുന്ന പ്രതിസന്ധി. കമ്പുകളിൽ ആവണക്കെണ്ണ സ്പ്രേ ചെയ്താണ് ഇവയെ നേരിടുന്നത്. ചെടി നട്ട് 40 മുതൽ 50 ദിവസത്തിനുള്ളിൽ പൂവിടുന്നു. തുടർന്ന് 60 മുതൽ 70 ദിവസത്തിനകം വിളവെടുപ്പ് നടത്താവുന്നതുമാണ്. കൃത്യമായി പരിപാലിക്കുന്ന ചെടികളിൽ നിന്ന് 3 മുതൽ 4 മാസം വരെ വിളവെടുക്കാൻ സാധിക്കും. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ നെടുമങ്ങാട് വേൾഡ് മാർക്കറ്റിൽ വിൽപ്പനയ്ക്കായി അനിൽ കൊണ്ടുപോകുന്നത്. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് അനിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കൃഷിയിടത്തിന് ചുറ്റും ഫെൻസിംഗ് ഉണ്ടെങ്കിലും കേഴ, കാട്ടുപോത്തുകൾ, പന്നികൾ ഇവയെല്ലാം കൂട്ടത്തോടെ കൃഷിസ്ഥലത്തിലെത്തുന്നത് വലിയ നാശനഷ്ടമുണ്ടാക്കാറുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ VITHURA ഒരു മലയോര പ്രദേശമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കർഷകരും ജനങ്ങളും നേരിടുന്ന ഒരു പ്രശ്നം മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. കർഷകരൊക്കെ ഒരു കൃഷി ചെയ്യുന്നതിന് അവരേറ്റവും അവർക്ക് തടസ്സമായി നിൽക്കുന്നത് ഈ വന്യജീവി ശല്യം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് VITHURA ഗ്രാമപഞ്ചായത്തിൽ തന്നെ നമുക്ക് സോളാർ ഫെൻസിങ്ങിൻ്റെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയിൻ ഫെൻസിങ്ങും ചെയ്യാനുള്ള പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് RKVY പദ്ധതികളിൽ നമുക്ക് ഈ വർഷം നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സംയോജിതമായി കൃഷി വകുപ്പ് സോളാർ ഫെൻസിങ്ങിനും മറ്റും പ്രോജക്റ്റുകൾ ഇപ്പോൾ വെച്ച് നടപ്പിലാക്കി അതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനങ്ങൾ.
VITHURA പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് 4 പ്രാവശ്യം നേടിയ കർഷകൻ കൂടിയാണ് അനിൽകുമാർ. മക്കളുടെ വിദ്യാഭ്യാസത്തിനും കുടുംബ ചെലവുകൾക്കുമുള്ള വരുമാനം കൃഷിയിലൂടെ ലഭിക്കുന്നതിൽ അഭിമാനിക്കുകയാണ് ഈ കർഷകൻ. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഓരോ പ്രതിസന്ധികളെയും അതിജീവനത്തിനുള്ള പ്രോത്സാഹനമായി കരുതി മുന്നേറുകയാണ് അനിൽകുമാർ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, THIRUVANANTHAPURAM 695043. Phone 0471 2731870. Email ddkrishivm@gmail.com.